എൻ്റെ മോളുടെ ബർത്ത്ഡേസിന് ഞാൻ കഴിയുന്നതും സ്വർണ്ണാഭരണങ്ങൾ ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ മിക്ക ജ്വല്ലറികളിലും കുട്ടികൾക്കുള്ള സ്വർണ്ണാഭരണങ്ങളുടെ കളക്ഷൻസ് വളരെ കുറവാണ്. G J gold and ഡയമണ്ട്സിൽ ദാ കുട്ടികൾക്കായിട്ടുള്ള കിഡ്സ് ബാംഗിൾസിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻ തന്നെയുണ്ട്. അതും അര ഗ്രാമിൽ തുടങ്ങുന്ന light weight bangles. G J gold and ഡയമണ്ട്സിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ഫ്രീ മെയിൻ്റനൻസ് ലഭ്യമാണ്. ഇത്തരം വെറൈറ്റി കിഡ്സ് കളക്ഷൻസ് സ്വന്തമാക്കാനായിട്ട് തൃശ്ശൂർ പുത്തൻപള്ളിക്ക് പിറകുവശം പള്ളിക്കുളം റോഡിലുള്ള G J gold and diamonds സന്ദർശിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ജ്വല്ലറി വിശേഷങ്ങൾ അറിയുന്നതിനായി G J gold and diamonds YouTube channel subscribe ചെയ്യുക.